പാസ്പോർട്ട് പാൻ കാർഡ് ആധാർ അപ്ഡേഷൻ തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും എങ്കിൽ ഇനി അത് വേണ്ട എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ വോട്ടർ ഐ ഡി എഫ് എസ് എസ് എ ഐ സേവനങ്ങൾ പി എഫ് ജീവൻ പ്രമാൺ പരിവാഹൻ ഉദ്യം ലോൺ ഇ ശ്രം വിദ്യാലക്ഷ്മി രജിസ്ട്രേഷൻ ഇ ഗ്രാൻസ് എൻ എസ് പി സേവനങ്ങൾ ഇൻഷുറൻസ് ബസ് ഫ്ലൈറ്റ് റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് ഉമ്ര സർവീസ് ട്രാവൽ പാക്കേജ് ഓവർസീസ് എഡ്യൂക്കേഷൻ എച്ച് ഡി എഫ് സി ബാങ്കിംഗ് സർവീസ് കെ സ്മാർട്ട് സേവനങ്ങൾ ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക കോൺടാക്ട് നമ്പർ എയ്റ്റ് ത്രീ ത്രീ സീറോ എയ്റ്റ് ഫോർ സിക്സ് ഫോർ സെവൻ സിക്സ് നയൻ എയ്റ്റ് ഫൈവ് ഫോർ നയൻ സിക്സ് അറബി ക്ലബ്ബിൻ്റെ മട്ടാഞ്ജലി സബ്ജില്ലാതല ഉദ്ഘാടനം നടന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ നടത്തുന്ന അറബി ക്ലബ്ബിൻ്റെ മട്ടാഞ്ജലി സബ്ജില്ലാതല ഉദ്ഘാടനം പനയപ്പള്ളി എം എം ഒ വി എച്ച് എസ് ഹൈസ്കൂളിൽ കൊച്ചി നഗരസഭാ കൗൺസിലർ എം ഹബീബുള്ള നിർവഹിച്ചു അറബി ഭാഷയോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുന്നതിനും അറബി പഠനം രസകരമാക്കുന്നതിനും അറബി സാഹിത്യങ്ങളുടെ പ്രാധാന്യവും ദിനാചരണങ്ങളുടെ പ്രാധാന്യവും അറബി ഭാഷയിലൂടെ കുട്ടികളിലേക്ക് എത്തിക്കാനും വേണ്ടിയാണ് അറബി ക്ലബ്ബ് രൂപീകരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കി അങ്ങനെ പോഷിപ്പിക്കണം അത് കഴിവുകളെ വളർത്തുന്നതിനു വേണ്ടി കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത് മാത്രമല്ല ഞാൻ സാധാരണ പറയാറുണ്ട് പുഴ ഒഴുകുന്നത് ആർക്ക് വേണ്ടിയാ മന പുഴ ഒഴുകുന്നത് ആർക്ക പുഴയ്ക്ക് വേണ്ടിയാണോ അതോ മറ്റുള്ളവർക്ക് വേണ്ടിയാണോ ഒരു തോട് ഒരു അരുവി ഒഴുകുന്നത് ആർക്ക് വേണ്ടിയാ ചോദിയിരിക്കുന്നത് എന്നപ്പോ രാവിലെ ഉദിച്ചിട്ടുണ്ട് അത്യാവശ്യം വെയിലിട്ട് മഴങ്ങനെ മാറി വരിക സൂര്യന് വേണ്ടിയാണോ വേണ്ടിയാണോ അതോ മറ്റുള്ളവർക്ക് മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എൻ അധ്യക്ഷത വഹിച്ചു കൂടുതലായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഉപജില്ലാ തലത്തിൽ നമുക്കറിയാം വർഷങ്ങളായിട്ട് സുബൈർ സാറാണ് സാന്റക്രൂസ് അധ്യാപകനായ സുബേർ സാറാണ് അറബി ക്ലബിൻ്റെ ഉപജില്ലാതല ആയിട്ട് വർക്ക് ചെയ്യുന്നത് സാറിൻ്റെ നേതൃത്വത്തിൽ ഉപജില്ലാ തലത്തിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നുണ്ട് അപ്പം അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് സ്കൂളുകളിലും സ്കൂളുകളിൽ ഓരോ അറബിക് അധ്യാപകരും തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ഇൻസ്പെക്ടർ ഓഫ് മുസ്ലിം എഡ്യൂക്കേഷണൽ ഓഫീസർ ഷറഫുദ്ദീൻ കേരള അറബിക് ടീച്ചേഴ്സ് നടത്തിയ അറബിക് ടാലഡ് ടെസ്റ്റ് വിജയികൾക്കും പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും വിതരണം ചെയ്തു സംവേദനം അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ള സഹജീവികളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാന മാർഗങ്ങളാണ് മൃഗങ്ങൾക്കുണ്ട് പക്ഷിലും മൃഗാദികൾക്കെല്ലാം ഉണ്ട് മനുഷ്യനുണ്ട് ഈ ഭാഷ നമ്മുടെ സംസ്കാരത്തിൻ്റെ വിനിമയത്തിന് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഏതാണ്ട് ഇരുപത്തിയാറോളം ലോകരാഷ്ട്രങ്ങളിൽ സംസാര ഭാഷയായിട്ടുള്ളതാണ് അറബി ഭാഷ ആഗോള ഭാഷയായി അറബി ത്വരിതഗതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ പ്രാധാന്യമൊക്കെ എനിക്ക് മുന്നേ പ്രഭാഷണം നടത്തിയവരെല്ലാവരും സൂചിപ്പിച്ചു കഴിഞ്ഞു ഒരൊറ്റ കാര്യം മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് പ്രത്യേകിച്ച് നമ്മുടെ ഈ വിദ്യാലയം ഒരു ഓറിയൻ്റൽ സ്കൂളായി മാറിയതിലുള്ള അഭിമാന ബോധം കൊണ്ട് തന്നെ മറ്റേതൊരു ഭാഷയേക്കാളും അറബി ഭാഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ എംഇ ഐ പറഞ്ഞതുപോലെ തന്നെ വളരെ ലളിതമായി പഠിക്കാൻ കഴിയുന്ന ഭാഷ അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു മറ്റൊരു ഭാഷയ്ക്കുമില്ലാത്തൊരു പ്രത്യേകത അറബിക്കുണ്ട് ഒരക്ഷരത്തിനു പോലും ഒരുപാട് അർത്ഥങ്ങൾ കാണാൻ കഴിയുന്ന ഒരേയൊരു ഭാഷ അത് അറബിയാണ് സ്കൂൾ പ്രധാന അധ്യാപിക സുമയ്യ മുഖ്യ പ്രഭാഷണവും അറബി ക്ലബ് സെക്രട്ടറി പി എം സുബേർ കേരള അറബി ടീച്ചേഴ്സ് പ്രസിഡന്റ് സുബേർ പിഡിയേക്കൽ സെക്രട്ടറി റുബീന ട്രഷർ മുനീറ പി ടി എ പ്രസിഡന്റ് സഫീന ടാലന്റ് ടെസ്റ്റ് പ്രോഗ്രാം കൺവീനർമാരായ സമീഹ റഹാനത്ത് അധ്യാപകരായ അഷ്റഫ് അലി സുഗന്യ ഉനൈസ് എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ മട്ടാനാഞ്ചേരി